സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ കരുത്തായി മാറിയ കേരള ബാങ്കിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. മലപ്പുറം ജില്ലാ ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിച്ച നടപടിയുമായി കേസിൽ സുപ്രീം കോടതി സ്വീകരിക്കുന്ന നിലപാടുകൾ നിർണായകമായി മാറും. പാലക്കാട്, മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് നിലവിലുള്ള ജില്ലാ ബാങ്ക് ലൈസൻസിൽ തന്നെ പ്രവർത്തിക്കണമെന്ന് സുപ്രീം കോടതി. എം ഡി സി ബാങ്കിനെ സംസ്ഥാന സഹകരണ ബാങ്കിൽ നിർബന്ധിതമായി ലയിപ്പിച്ച സർക്കാർ നീക്കത്തിന് തിരിച്ചടിയായാണ് സുപ്രീം കോടതി ഇടപെടൽ. വിഷയത്തിൽ സർക്കാരിന് നോട്ടീസ് നൽകാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പന്ത്രണ്ടിന് എം ഡി സി ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിച്ച സഹകരണ രജിസ്ട്രാറുടെ നടപടി ശരിവച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി ചോദ്യം ചെയ്ത് reserve bank, M D C bank ഭരണസമിതി, പ്രാഥമിക സഹകരണ സംഘങ്ങൾ എന്നിവർ നൽകിയ ഹർജികളാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ച് പരിഗണിച്ചത്. സംസ്ഥാന സർക്കാർ നിർബന്ധിത ലയനം നടത്തി ഉത്തരവിറക്കിയെങ്കിലും ബാങ്ക് പ്രവർത്തിക്കുന്നത് മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിനുള്ള ആർ ബി ഐ ലൈസൻസിൽ തന്നെയാണ്. അന്തിമ വിധി പ്രസ്താവിക്കും വരെ ഈ സ്ഥിതി തുടരണമെന്ന് കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് മറികടന്ന് ആർ ബി ഐയുടെ അനുമതിയോ അംഗീകാരമോ ഇല്ലാതെ കേരള ബാങ്ക് ലയന നടപടികൾ നിക്ഷേപക സുരക്ഷയെ ബാധിക്കുമെന്ന് ബാങ്ക് ഭരണസമിതിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ നിഖിൽ ഗോയലും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനും വാദിച്ചു. ഇതംഗീകരിച്ചാണ് തൽസ്ഥിതി തുടരാൻ കോടതി നിർദ്ദേശം നൽകിയത്. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടുകൾക്ക് വിധേയമായി മാത്രമേ ഇന്ത്യയിൽ ബാങ്കുകൾക്ക് പ്രവർത്തിക്കാനാകൂ. ഭരണഘടനാ വിരുദ്ധമായ കേരള ബാങ്ക് ലയനം റദ്ദാക്കണമെന്ന് ആർ ബി ഐക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും വാദിച്ചു. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടുകൾ പാലിക്കാതെയുള്ള ലയനം അംഗീകരിക്കാനാവില്ലെന്ന് വാക്കാൽ നിരീക്ഷിച്ച കോടതി സംസ്ഥാന സർക്കാരിനെ കേൾക്കാൻ ഹർജി ജൂലൈയിലേക്ക് മാറ്റി.